അഞ്ചൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിമത പാനലിന് ഉജ്ജ്വല വിജയം. പതിനൊന്നംഗ ഭരണസമിതിയിൽ വിമതർ എട്ട് സീറ്റിൽ വിജയിച്ചപ്പോൾ ഔദ്യോഗിക പക്ഷത്തിന് നേടാനായത് മൂന്ന് സീറ്റുകൾ മാത്രമാണ്. വിമത പാനലിന് നേതൃത്വം നൽകി എന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിലെ രണ്ട് പ്രാദേശിക നേതാക്കളെ അടക്കം ജില്ലാ നേതൃത്വം പുറത്താക്കിയിരുന്നു. ഇബ്രാഹിംകുട്ടി, കൊച്ചുകൃഷ്ണപിള്ള, ജോർജ് ഒ പണിക്കർ, റോയി നെടുവിള, ജയകുമാരി, സുജ, ജീവൻലാൽ, ആയൂർ ബിജു എന്നിവരാണ് വിമതപക്ഷത്ത് നിന്നും വിജയിച്ചത്.
ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ സഹകരണ ഐക്യമുന്നണി എന്ന നിലയിൽ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയങ്ങൾക്കതീതമായി ഇടമുളയ്ക്കലിലെ സഹകാരികൾ ഒന്നടങ്കം ഞങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ പതിനൊന്ന് സീറ്റിൽ എട്ട് സീറ്റുമായിട്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ആ, ഞങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഞാനുൾപ്പെടെ, ആ, ഞാൻ മുൻ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ ആയിരുന്നു. എന്നെ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് ജനം നൽകിയ ആ, ഒരു മറുപടിയാണ് ഈ ഞങ്ങളുടെ ഈ വിജയം. മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ എന്നെയും റംലിയസ് റാവുത്തറിനെയും ആ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജാണ് കണ്ടത്. അതിന് ഈ ഇടമുളയ്ക്കൽ വില്ലേജിലെ സഹകാരികൾ നൽകിയ ഒരു മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ, ഇതിന്റെ ഈ ഫലപ്രഖ്യാപനത്തിലൂടെ പ്രതിഫലിച്ചിരിക്കുന്നത്. എല്ലാ സഹകാരികൾക്കും നന്ദി. ഈ സഹകരണ ബാങ്കിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അതിന്റെ മുന്നോട്ടുള്ള ആ, ക്ലാസിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് നല്ല രീതിയിൽ ഉയർച്ചയിൽ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, പഴയ നഷ്ടകാല പ്രതാപം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് മാത്രം ഇത്തരുണത്തിൽ.
K P C C executive അംഗം സൈമൺ അലക്സ്, യൂത്ത് കോൺഗ്രസ് നേതാവ് എസ് ജെ പ്രേംരാജ്, ജോളി സജി എന്നിവർക്കാണ് ഔദ്യോഗിക പക്ഷത്തു നിന്നും വിജയിക്കാനായത്. പതിറ്റാണ്ടുകളായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഭരണസമിതിയാണ് ബാങ്ക് ഭരണം നട- കൈയാളിയിരുന്നത്. ബാങ്കിൽ നടന്ന കോടികളുടെ തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുകയാണ്. കോൺഗ്രസ് നേതാവായിരുന്ന കൈപ്പള്ളി മാധവൻകുട്ടി കേസിൽ അറസ്റ്റിലാവുകയും ഇപ്പോൾ ജാമ്യത്തിലുമാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചത്. ഇടതുപക്ഷത്തിനും ബി ജെ പി നേതൃത്വം നൽകുന്ന സഹകരണ സംരക്ഷണ സമിതിക്കും ഒരാളെ പോലും വിജയിപ്പിക്കാനായില്ല. നാട്ടുവാർത്ത, അഞ്ചൽ.